Welcome back to. ഇന്ന് ഞാൻ സ്കൂളിൽ ക്ഷീണിച്ചാ വന്നത്. അപ്പോൾ നമുക്ക് അമ്മ എനിക്കൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് എന്താ നോക്കാം. ഇതാ അറിയില്ല കേട്ടോ, എന്താ സാധനം. അപ്പൊ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കേറാം. അമ്മ ക്ഷീണിച്ചിട്ട് അമ്മ ഉം, ഞാൻ ക്ഷീണിച്ചിട്ടാ വന്നത്. അതുകൊണ്ട് അമ്മേനെ കാണാതെ നമുക്ക് എന്താ നോക്കാം. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിലാണ്. അപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങോട്ട് കയറിയതാണ്. ഇനി നമുക്ക് അടുത്ത് അകത്തോട്ട് കയറാം. അമ്മ പറഞ്ഞു എനിക്കൊരു ഗിഫ്റ്റ് തരാന്ന്. അതുകൊണ്ട് എന്താ ഗിഫ്റ്റാന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അമ്മ എനിക്ക് ഗിഫ്റ്റ് തരാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്താ നോക്കാം. ഇതൊക്കെ ഗൈസ്, ചെറിയ പെട്ടിയിലൊരു ക- നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കളർ നോക്കാൻ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കളർ നോക്കണ്ട. ഓക്കെ, നിങ്ങൾക്ക് നല്ലത് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഈ കളർ തരാം. നിങ്ങൾക്ക് നല്ല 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 നിങ്ങൾക്ക് നല്ല മാതിരി തരാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ കളറുണ്ട്. സ്കെച്ച് ഉണ്ട്, പിന്നെ പെൻസിലുണ്ട്, സ്കെയറുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഇതുണ്ട്, പെയിന്റ് ഉണ്ട്, ഇത് കട്ടറുണ്ട്, പിന്നെ റബ്ബറുണ്ട്, പിന്നെ ഒരു ഉം, മഷിയുണ്ട്. ഇത്രേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പിന്നെ ഒന്നുമില്ല കേട്ടോ എൻ്റെ കയ്യിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.